കേരളത്തിലെ പോലീസുകാർ ഗുണ്ടകളോ എന്നൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെയുള്ള പ്രകടനമാണ് ഇന്ന് കോതമംഗലത്തും നേര്യമംഗലത്തും കണ്ടത്. അതുകൊണ്ട് പ്രതിപക്ഷത്തിന് പോലീസുകാരിൽ നിന്നും സ്വയം രക്ഷാർത്ഥം പരസ്പരം സംരക്ഷണം തീർക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണുള്ളത്. എം എൽ എയെ തൊട്ടുപോകരുതെന്ന് Ernakulam D C C president ഷിയാസും അതുപോലെ ഡി സി സി പ്രസിഡന്റിനെ തുടരുത് എന്ന് കുഴൽനാടൻ എം എൽ എയും പറഞ്ഞത് വലിയ വാർത്തയാവുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ കണ്ട ഏറ്റവും കഴിവുകെട്ട ഒരു സർക്കാരിന്റെ ഭരണത്തിന് കീഴിൽ ജനങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ കൊല്ലപ്പെടുകയാണ്. എസ് എഫ് ഐക്കാരും ഡിവൈഎഫ്ഐക്കാരും കൊന്നു തള്ളുന്നതിന്റെ ബാക്കി വന്യമൃഗങ്ങളും മനുഷ്യവാസ പ്രദേശങ്ങളിൽ ഇറങ്ങി മനുഷ്യരെ കൊന്നു വലിച്ചെറിയുകയാണ്. വയനാട്ടിലെ അനീഷിന്റെ കൊലപാതകത്തിന് ശേഷം ഇന്ന് ഇടുക്കി നേര്യമംഗലത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു വയോധിക കൊല്ലപ്പെട്ട സംഭവത്തിൽ കോതമംഗലത്ത് പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. കൊല്ലപ്പെട്ട വയോധികയുടെ മൃതദേഹവുമായി Dean Kuriakose M P, Mathew Kuzhalnadan M L A, അതുപോലെ എറണാകുളം ഡി സി സി അധ്യക്ഷൻ ഷിയാസ് എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ച് വളരെ ശക്തമായിരുന്നു. പ്രതിഷേധത്തിനിടെ പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി. ഇൻക്വസ്റ്റിന് വെച്ച മൃതദേഹവുമായി പ്രതിഷേധം പാടില്ല എന്ന് പറഞ്ഞ പോലീസും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ വാക്കുതർക്കത്തിന് വഴിവെച്ചു. മരിച്ചുപോയ വയോധികയുടെ കുടുംബങ്ങളുടെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് അവരുടെ വാക്കുകൾ ശരിവെച്ചുകൊണ്ടാണ് നേതാക്കൾ ആ മൃതദേഹവുമായി അവിടെ സമരം നയിച്ചത്. മൃതദേഹം കൊണ്ടുപോകുന്നത് തടഞ്ഞ ഡിവൈഎസ്പിയെ എറണാകുളം ഡി സി സി അധ്യക്ഷൻ ഷിയാസ് പിടിച്ചു തള്ളുന്ന സംഭവമുണ്ടായി. വന്യമൃഗശല്യത്തിന് പരിഹാരം കണ്ടിട്ട് മതി ഇന്ദിരയുടെ പോസ്റ്റ്മോർട്ടം എന്ന് കുടുംബാംഗങ്ങൾ വ്യക്തമാക്കിയ ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് അതിനൊപ്പം ജനപ്രതിനിധികളും നേതാക്കളും നിന്നത്. എന്നാൽ പ്രതിഷേധക്കാരെ അടിച്ചമർത്താനുള്ള ഒരു ശുഷ്കാന്തിയാണ് പോലീസ് ഇവിടെയും കാണിച്ചത്. അതിനവർ എം എൽ എയെയും ഡി സി സി പ്രസിഡന്റിനെയും ഒക്കെ അടിച്ചമർത്താൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണ് കോൺഗ്രസ് നേതാക്കൾ രോഷാകുലരായത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ പറഞ്ഞു, ഞാൻ മന്ത്രിയായിട്ട് സംസാരിച്ചു. മന്ത്രി ആ മന്ത്രി അയക്കുമെന്ന് പറഞ്ഞു. റോഷി അഗസ്റ്റിനെ അയക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യും. അദ്ദേഹത്തിന്റെ റെസ്പോൺസ് വന്നാൽ, ആ, സർക്കാരിന്റെ ഉറപ്പ് വന്നാൽ നമ്മൾ വരും. പൊതുസ്ഥലത്ത് വെക്കണം. ജനങ്ങളുടെ ജനങ്ങളുടെ വികാരമാണത്. നിങ്ങൾ നിങ്ങൾ അതിനെ അതിനെ എതിർക്കാൻ നോക്കരുത്. ജനങ്ങളുടെ വൈകാരികമായ ഒരു അവസ്ഥയിൽ നിങ്ങൾ സംയമനം പാലിക്കാതെ
M L A M L A M പിക്കെതിരെ കയ്യേറ്റം നടത്താം. കൊള്ളാം കൊള്ളാം, എനിക്കെതിരെ കയ്യേറ്റം നടത്തിക്കും, ഒരു കുഴപ്പമില്ല. എം എൽ എക്കും എം പിക്കെതിരെ ഒരു തരത്തിലും ഒരു തരത്തിലും ഇതൊന്നും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല.
അല്ല, എം എൽ എ തൊള്ള അങ്ങനെ ഡി സി പ്രസിഡന്റ് അങ്ങനെ മേത്തേറാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ആ
അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ഒന്നും വിചാരിക്കരുത്.
ഏ ഇല്ല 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 ഇല്ല, ഒന്നുമില്ല.
ആ ഡി സി പ്രസിഡന്റ് ഡി സി പ്രസിഡന്റ് മേത്തേറാൻ ഞങ്ങൾ സമ്മതിക്കില്ല കേട്ടോ.
നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരനാണല്ലോ എന്റെ മണിക്കേറി പിടിക്കാൻ ശ്രമിച്ചത്.
ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അവനെ ഞാൻ വച്ചിട്ടുണ്ട്, അവനെ വച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനത്തെ ഒരു അവസ്ഥ വേ- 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 വേണമെങ്കിൽ വേ- വേണമെങ്കിൽ ബോഡി വേണം. ഇവിടെ മുഴുവൻ ലാത്തിചാർജ് നടത്തി നിങ്ങൾ ബോഡി ഉണ്ടോ? നിങ്ങൾ സംഘർഷം ഉണ്ടാക്കി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ സമാധാനമായിങ്ങനെ ചെയ്യാന്ന്.
നിങ്ങൾ സംഘർഷം ഉണ്ടാക്കി നിങ്ങൾ ബോഡി കൊണ്ടുപോകും.
മന്ത്രിയായിട്ട് സംസാരിച്ചു, മന്ത്രി പോലും പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. പിന്നെ നിങ്ങൾ എന്തിനാ വെപ്രാളം കൂട്ടുന്നത്?
ഇൻക്വസ്റ്റ് കഴിഞ്ഞ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ എടുക്കാൻ പറ്റുമോ? ആ, അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ഇൻക്വസ്റ്റ് കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബോഡി എടുക്കാൻ നിങ്ങൾ പറയേണ്ട കാര്യമുണ്ടോ? അതല്ല, ഇപ്പോ ജനങ്ങളുടെ വികാരം അത് മാനിക്കാതിരിക്കാൻ പറ്റും.